നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മൻ ആകപ്പാടെ ധർമ്മ സങ്കടത്തെ ഹാളിലിരിക്കുവാണ്. ആ സമയത്ത് അനുമോൾ അങ്ങോട്ട് വരുന്നേ. അനുമോൾ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മാമ ആകപ്പാടെ വിഷമിച്ചിരിക്കുവാണല്ലേ? ഒന്നുമില്ല. എന്തു പറ്റി ഡാർക്ക് അടിച്ചിരിക്കുന്നേ? ഒന്നുമില്ല അനുക്കുട്ടി, നീ ഒന്ന് ശല്യം ചെയ്ത പൊയ്ക്കേ. ആഹാ, ഇത് നല്ല ഇതാണല്ലോ. ഒന്ന് വിഷമിച്ചിരിക്കും ഒരാളിരിക്കുന്ന സമയത്ത് എന്താ ഏതാന്നൊക്കെ ചോദിച്ച് ഒന്ന് ആശ്വാസവാക്ക് പറയാൻ വന്നപ്പോ എന്നെ ഓടിക്കാൻ ശ്രമിക്കുന്നോ. അപ്പോഴേക്കും ആനന്ദ് വന്നു. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, എന്താ അനുമോളെ? ദേ മാമൻ ഇവിടെ വിഷമിച്ചിരിക്കുക. ഞാൻ ചോദിച്ചു എന്ത് പറ്റിന്ന്. മാമനൊന്നും പറയുന്നില്ല, മാമൻ എന്നോട് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും ധർമ്മൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, മനുഷ്യ ഒരിടത്ത് സ്വസ്ഥതയെ സമാധാനത്തോടെ ഇരുന്ന് ഒന്ന് ആലോചിക്കാൻ പോലും സമ്മതിക്കത്തില്ല. ആലോചിക്കാനോ? മാമൻ എന്തിനാ ഇതിന് മാത്രം ആലോചിക്കാതിരിക്കുന്നേ? ഞാൻ ആ പെങ്കൊച്ചിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. പെങ്കൊച്ചോ? ഏത് പെങ്കൊച്ച്? ഓഹ്, എന്റെ അതൊന്നും അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. അതിന് ഞങ്ങളൊന്നും ഉദ്ദേശിച്ചില്ല മാമ. മാമൻ എന്താ ഉദ്ദേശിച്ചേ? എടാ അതല്ല, ഞാനേ ഇന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോയായിരുന്നു. റെസ്റ്റോറൻറ്റോ? അല്ല, നമ്മള് ഗോമതി സ്റ്റോഴ്സിന് സ്ഥിരമായിട്ട് സാധനം കൊടുക്കുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, പലചരക്ക് സാധനം കൊടുക്കുന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ അവസ്ഥ ഓർത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. നമ്മൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര സുഖത്തിലോ സൗകര്യത്തിലോ ജീവിക്കുന്നേ. അപ്പോഴേക്കും അനുക്കുട്ടി ചോദിച്ചു, അല്ല ആ പെൺകൊച്ചിന് എന്തു പറ്റി? അപ്പോഴേക്കാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്ന സംസാരം ശ്രീദേവി കേൾക്കുവാണ്. ശ്രീദേവിക്ക് നല്ല ടെൻഷനായി. എൻ്റെ ഭഗവാനെ, തന്നെക്കുറിച്ചാണല്ലോ പറയുന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അല്ല മാമനൊന്നും പറഞ്ഞില്ല എന്ന് ആനന്ദി ചോദിച്ചു. അല്ല അത് പിന്നെ ഉണ്ടല്ലോ, ആ പെങ്കൊച്ചിന്റെ കാര്യം കുറെ കഷ്ടത്തിലാ. പാവം ഒരു പെങ്കൊച്ചാന്നേ. ആ പെങ്കൊച്ചിന്റെ വീട്ടിൽ മൊത്തം പ്രശ്നങ്ങളാ. ആ കൊച്ചിന്റെ കിഡ്നി ഇല്ല. കിഡ്നി ഇല്ലേ? കൊച്ചിന് കിഡ്നി ഇല്ലാത്തല്ല, കൊച്ചിന്റെ അമ്മയ്ക്ക് കിഡ്നി ഇല്ല. പിന്നെ അനുജ ഒരാളുള്ള എഞ്ചിനീയറിംഗ് പഠിക്കുമായിരുന്നു. ആക്സിഡന്റിൽ പെട്ട് ഇപ്പൊ തളർന്നു കിടക്കുക. പിന്നെ അച്ഛൻ എങ്ങോട്ടോ പോയി. അച്ഛൻ എങ്ങോട്ട് പോയി? അച്ഛൻ എങ്ങോട്ടോ ഓടിപ്പോയി. അതെങ്ങോട്ടാ? അത് ഭ്രാന്ത് പിടിച്ച് അങ്ങേരെ എങ്ങോട്ടോ ഓടുന്നത് എന്നോട് പറഞ്ഞിട്ടാണോ ഓടുന്നേ? ഓ, മാമന്റെ ഒരു വളിച്ച കോമഡി എന്ന് അനുശ്രീ പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അല്ല മാമ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാ ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നേ. അതിനെക്കുറിച്ച് ഓർത്ത് തല പോഞ്ഞിരിക്കുമ്പോഴാ എന്നോട് വന്നിട്ട് എന്താ മാമൻ ഡാർക്ക് അടിച്ചിരിക്കുന്നതൊക്കെ അനുമോള് ചോദിക്കുന്നേ. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറ നമ്മളാണെന്ന് ഓർത്തു നോക്കിയേ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. എനിക്ക് എൻ്റെ മനസ്സിൽ ആ കൊച്ചു മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, നമുക്കന്നാ കുറച്ച് പണം കൊടുത്ത് സഹായിച്ചാലോ? ആ അത് ശരിയാ, അത് നല്ലൊരു ഐഡിയ. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞേ, അത് ശരിയാകത്തില്ല, അവൾക്ക് നല്ലൊരു ജോലിയുണ്ടേ കുഴപ്പമില്ല. ജോലി അത് ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ശ്രീദേവിയോടൊന്ന് ചോദിച്ചു നോക്കാം. ആ സമയം ശ്രീദേവി അവിടെ നിന്ന് വിറച്ചുപോയി. ദൈവമേ, തൻ്റെ അടുത്തേക്ക് തന്നെയാണോ കുരിശു വരുന്നേ? താനാണ് ആ പെണ്ണെന്ന് അറിഞ്ഞാല് തന്റെ കാര്യം തീർന്നു. പെട്ടെന്ന് ശ്രീദേവിയുടെ കൈ തട്ടി അവിടെ നിന്ന് ഫ്ലവർ വേസ് താഴേക്ക് പോയി. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ശ്രീദേവി ഞെട്ടിപ്പോയി. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാനേ അടുക്കളയിലേക്ക് പോകാനായിട്ട് ഇതുവഴി വന്നപ്പം അറിയാതെ എൻ്റെ കൈ തട്ടിയത് താഴെ വീണു. അല്ലാതെ ഞാനിവിടെ നിങ്ങൾ പറയുന്ന കാര്യമൊന്നും മറിഞ്ഞെന്ന് കേൾക്കുമല്ലായിരുന്നു.
ആ സമയം ആനന്ദും ധർമ്മനും അനുമോളും കൂടെ ശ്രീദേവിയുടെ അടുത്തേക്ക് വന്നു. അതിന് ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലോ എന്ന് ആനന്ദ് പറഞ്ഞു. അതെ, ദേവി ഒരു ഉപകാരം ചെയ്യണം. എന്താ ആനന്ദേട്ടാ, എന്താ കാര്യം? അത് പിന്നെ നീ നമ്മൾ സ്ഥിരമായിട്ട് പലചരക്ക് സാധനം കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ഒരു പാവപ്പെട്ട വീട്ടിൽ പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പിന്നീട് കഥകളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പേടിച്ച് പറിച്ച് നിൽക്കുക. എന്റെ ഭഗവാനെ, അത് താനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇവരിത്രമാത്രം ആ പെൺകുട്ടിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. തനിക്കാണെങ്കിലോ അതിനേക്കാളും ടെൻഷൻ. അല്ല, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ആനന്ദേട്ടാ? നമുക്കോ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നിന്റെ കമ്പനിയിൽ ആ പെങ്കൊച്ചിനൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലേ? എന്റെ കമ്പനിയിലോ? അത് പിന്നെ ഞാന് എങ്കിലന്നെങ്കിൽ ശ്രീദേവി ചോദിച്ചു പോലുമില്ല ആ വിദ്യാഭ്യാസമൊക്കെ വേണ്ടേന്ന്, അതുപോലും ചോദിച്ചിട്ടില്ല. ശ്രീദേവി പെട്ടെന്ന് പേടിച്ച് പറിച്ച് നിൽക്കുക. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, നീ നോക്കുവാണെങ്കിൽ, അല്ല എനിക്ക് ജോലി മേടിച്ചു തന്നെ എന്റെ ഫ്രണ്ടല്ലേ. ആ ഒരു കാര്യം ചെയ്യാ, നീ നിന്റെ ഫ്രണ്ടിനോട് പറ അവൾക്കൂടെ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാവല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് അവളെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എത്രയും പെട്ടെന്ന് അവൾക്കൊരു ജോലി നമ്മൾ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറയാം. ഇന്ന് കാണാൻ പോകാനായിട്ട്. അതെ, ധർമ്മം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ദേവീനെ കൂട്ടിക്കൊണ്ട് പോവാം. നമുക്ക് അവിടെ ചെന്ന് അവളോട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അതുപോരെ. ഇന്ന് പറ്റില്ല. അതെന്താ? ഇന്നെനിക്ക് വലിയൊരു മീറ്റിംഗ് ഉള്ള ദിവസമാ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനുസരി പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരം പോവാം നമുക്ക്. വൈകുന്നേരം ആകുമ്പോൾ ദേവി അടുത്ത് ഫ്രീ അല്ലേ? അയ്യോ അനുമോളെ, നിന്നെ ഞാന് അത് പിന്നെ ഉണ്ടല്ലോ, അതത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, അതെന്താ? ഒന്നാമത്തെ കാര്യം, എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് വേണ്ട ജോലി ശരിയാക്കാനായിട്ട്. അവളല്ലേ എനിക്ക് വാങ്ങി തന്നെ. പിന്നെ ജോലി കിട്ടുമോ ഇല്ലയോന്ന് ഒരുറപ്പില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ പെങ്കൊച്ചിനോട് പോയി ജോലിയുടെ കാര്യം പറഞ്ഞെന്ന് വെച്ചോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെങ്കൊച്ചിന്റെ മനസ്സിൽ പ്രതീക്ഷയേറും. ആ പെങ്കൊച്ച് ഓരോ ദിവസം കാത്തു കാത്തിരിക്കും, ജോലി കിട്ടുമോ കിട്ടുമോ എന്നോർത്ത്. ഇനി എങ്ങാനും കിട്ടാതെ വന്ന ആ പെങ്കൊച്ചിന് നൈരാശ്യം ആവൂലേ? ഓ, അത് ശരിയാണല്ലോ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ദേവി പറഞ്ഞാലും കാര്യമുണ്ട് മാമ. ഒരു കാര്യം ചെയ്യ് ദേവി, നീ ആദ്യം നിന്റെ കൂട്ടുകാരോട് പറഞ്ഞ് ജോലി ശരിയാക്ക്, അതിനുശേഷം നമുക്ക് ആ പെങ്കൊച്ചിനെ കാണാൻ പോവാ. അത് മതി, അങ്ങനെ തന്നെ മതി, അതാ നല്ല കാര്യം. അല്ലെങ്കിലുണ്ടല്ലോ ആ പെങ്കൊച്ചിന് വെറുതെ പ്രതീക്ഷ കൊടുത്തിട്ട് പാവാന്നല്ലേ പറഞ്ഞത്. അങ്ങനെ അവരാ തീരുമാനത്തിലെത്തി. പക്ഷെ ശ്രീദേവിക്ക് ടെൻഷനായി. ദൈവമേ, താൻ ഇനി എന്ത് ചെയ്യും? താൻ കുടുങ്ങിയത് തന്നെ. ശ്രീദേവിയുടെ ചിന്തകൾ മുഴുവനും വേറെ രീതിക്ക് അങ്ങോട്ട് പോവാ. ശ്രീദേവി പുറത്തു വന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയാൽ മതിയാവുള്ളൂ ഇതിനകത്തുനിന്നൊന്ന് രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ ശ്രീദേവി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നത്. മീനാക്ഷി വന്ന് ശ്രീദേവി അടുത്തെന്ന് പറഞ്ഞ് ദേഹത്ത് പിടിച്ചപ്പോഴത്തേനും ശ്രീദേവി ഞെട്ടിപ്പോയി. അല്ല, എന്താ ശ്രീദേവി അടുത്ത് ഇത്ര ഞെട്ടാൻ മാത്രം? അല്ല, അത് പിന്നെ ഞാൻ കുറെ സമയം ഞാൻ ആലോചിക്കുന്നത്, ശ്രീദേവി അടുത്ത് അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, എന്തോ വലിയൊരു ടെൻഷനുണ്ട്. എന്താ കാര്യം? അത് ഞാൻ ഓഫീസിലെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, ഓഫീസിൽ കൂടുതൽ ജോലി ഭാരമല്ലേ.
അതെ. അപ്പോഴേക്ക് ശ്രീദേവിയുടെ മനസ്സിൽ തന്റെ ഓഫീസ് എത്തുവാണ്. റെസ്റ്റോറൻ്റ് അല്ലേ അത്? റെസ്റ്റോറൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നേ. ഒരാൾ ജ്യൂസ് വേണമെന്ന് പറയുമ്പോഴത്തേനും ഒരാൾ ചായ വേണമെന്ന് പറയും. അതൊക്കെ ഓർത്തപ്പം ശ്രീദേവിക്ക് സഹിച്ചില്ല. ശ്രീദേവിടുത്തി ഒരു കാര്യം ചെയ്യുക, ഈ ജോലി അങ്ങോട്ട് ഉപേക്ഷിച്ച് കളാ. ഉപേക്ഷിക്കാനാ? അതേന്നേ, ഇത്ര ജോലി ഭാരമുള്ള ജോലി എന്തിനാ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നേ? നമുക്കൊരു ഫ്രീ ഒക്കെ വേണ്ടേ? ഒരു ഫ്രീഡം വേണമെങ്കിൽ ഇത്ര ഭാരമുള്ള ജോലി വേണ്ട. എന്നിട്ട് ശ്രീദേവിടുത്ത് എന്ത് ചെയ്യും? ആ പഴയ ജോലിയില്ലേ സ്കൂളിൽ, അവിടെ ചെന്ന് ജോയിൻ ചെയ്യുക. ഞാൻ ആനന്ദനോട് പോയി പറയട്ടെ. വേണ്ട വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് പറയണ്ട. അതെന്താ? അത് പിന്നെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് മതി. അല്ല ശ്രീദേവി അടുത്തി, നമുക്കിഷ്ടമില്ലാത്ത ജോലിയാണ് പിന്നെ നമ്മളത് തുടരുന്നതിൽ കാര്യമില്ല. അറിയാലോ, ശ്രീദേവി അടുത്തേക്ക് ഈ ജോലിക്ക് പോയതിന് ശേഷം ടെൻഷൻ കൂടുക. അപ്പൊ വെറുതെ എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ച് ഈ ജോലി ചെയ്യുന്നേ? അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം കളയാന്നല്ലേ ഉള്ളൂ. അതൊക്കെ മീനാക്ഷി പറഞ്ഞ ശരി തന്നെയാ. പക്ഷെ എന്നാലും തനിക്ക് ഈ ജോലി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റേ ജോലിക്ക് പോയി ജോയിൻ ചെയ്യണം. അതിനേക്കാളും ഭേദം ഇത് തന്നെയാ. തന്നോട് സർട്ടിഫിക്കറ്റ് ചോദിക്കും, എന്തേലും ചെയ്തല്ലേ മതിയാകുള്ളൂ. എന്താ ഒരു പോംവഴി? അല്ല, എന്താ ദേവിയടുത്തി ആലോചിക്കുന്നേ? റിസൈൻ ചെയ്യുന്നതിനെ കുറിച്ചാണോ? അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കണം. ദേവിയടുത്തി പേടിക്കണ്ട കേട്ടോ. ദേവിയടുത്ത് ധൈര്യമായിട്ട് ജോലിക്ക് പോയിക്കോ ഇന്ന്. ഇനി വൈകുന്നേരം വന്നു കഴിയുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയണം. അവിടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങളോട് പറയാൻ മറക്കരുത്. നമ്മുടെ കുറച്ച് ഭാരം കുറയണമെങ്കിൽ നമ്മളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. നമ്മുടെ മനസ്സിലുള്ള വിഷമം ആരോടെങ്കിലും ഒരാളോടെങ്കിലും പറയുവാണെങ്കിൽ നമുക്ക് കുറച്ച് സമാധാനമാവും. ദേവിയടുത്തേക്ക് അതുപോലെ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് വന്ന് ഷെയർ ചെയ്താൽ മതി. ഞാനുണ്ട്, അല്ലെങ്കിൽ പിന്നെ മിത്രയുണ്ടല്ലോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീദേവി പറഞ്ഞു, ശരിയെന്ന് പറയാ. അല്ല, ദേവിയടുത്ത് പോകാൻ റെഡിയാവുന്നില്ലേ? റെഡിയാവണം. എന്നാ പോയി റെഡിയാവ്. ഇത് ഞാൻ റെഡിയായി, എനിക്കിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് കയറിപ്പോയി. ശ്രീദേവി ഓർത്തു, എൻ്റെ ദൈവമേ, എങ്ങനെയാ പോകുന്നേ? പോവാനും പറ്റില്ല, പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ, പെട്ടുപോകല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഗോമതി മിത്രയെ വിളിക്കുവാണ്. മിത്രയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ, നിങ്ങൾ അവിടെ എത്തിയോ? എത്തി. എന്നിട്ട് എന്താ രാത്രി ഒന്നും വിളിക്കുകയോ പോലും ചെയ്തില്ല? അത് പിന്നെ രാത്രി ആയതുകൊണ്ടാ അപ്പച്ചി വെറുതെ വിളിച്ച് ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതി. അല്ല, നിങ്ങൾ എന്താ അത്ര ലേറ്റ് ആയത്? അത് പിന്നെ ഓരോരുത്തർ സ്ഥലത്ത് നിർത്തി നിർത്തി കാഴ്ചകളൊക്കെ ഉണ്ട്. നിർത്തി നിർത്തിയോ? ട്രെയിൻ എല്ലാത്തടത്തും നിർത്തി നിർത്തിയാണോ പോന്നേ? അതെങ്ങനെ ശരിയാവും? അത് പിന്നെ അപ്പച്ചി അതല്ല, ഓരോ സ്ഥലത്ത് ചിലപ്പോ കുറച്ച് സമയം നിർത്തിയാക്കി ഇടൂലോ. അപ്പൊ അതാ ഞാൻ ഉദ്ദേശിച്ചത്, അപ്പത്തെ കാഴ്ചകളെ കുറിച്ചൊക്കെയാ. ഓ, അങ്ങനെയാണല്ലേ. അല്ല, എന്നിട്ടിപ്പം എപ്പോഴാ കല്യാണ സ്ഥലത്തേക്ക് പോകുന്നേ? അതിപ്പൊ തന്നെ പോണം. അവിടെ ചെന്നിട്ട് ഒരു അരമണിക്കൂർ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യാനോട്ടോ? അതെന്താ റിപ്പോർട്ട് ചെയ്യുന്നേ? അല്ല, കല്യാണ വീട്ടിലേക്കല്ലേ പോകുന്നേ? അത് പിന്നെ പെണ്ണിനെ വിളിച്ച് കാര്യം പറയുന്ന കാര്യം പറഞ്ഞ് ഞങ്ങൾ വന്നിട്ടുണ്ടെന്നേ. ഓ, അങ്ങനെയാണല്ലേ. ഞാൻ ഓർത്തത് എന്തായിരിക്കും. അതെ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ ഇങ്ങോട്ട് വന്നേക്കണം. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷി വന്നിട്ട് അമ്മ ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറഞ്ഞ് ഫോൺ പിടിച്ചു വാങ്ങി. അല്ല, രണ്ടുപേരും കൂടെ എന്താ സൊള്ളി നടക്കുവാണേ? ഒന്ന് പോയ ചേച്ചി അവിടുന്ന്.
അല്ല, എത്ര സമയം കാണും കല്യാണം? ഒരു 1-1.5 മണിക്കൂറുണ്ട്. 1.5 മണിക്കൂർ കല്യാണം? അതെന്ത് കല്യാണം? സാധാരണ അരമണിക്കൂറല്ലേ കേട്ടാ കാണുള്ളൂ. അല്ല, അതിനുശേഷം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ അതിനെക്കുറിച്ചാ പറഞ്ഞേ. ഓ അങ്ങനെ. അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവിടെ ട്രിപ്പൊക്കെ ആഘോഷിച്ചിട്ടോ വരുള്ളായിരിക്കും അല്ലേ? അങ്ങനൊന്നും ഇല്ല ചേച്ചി, മാക്സിമം എൻജോയ് ചെയ്യണം കേട്ടോ, ഇത്രയും ദൂരെ പോയതല്ലേ. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അല്ല അപ്പച്ചി ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? അമ്മേതേ അങ്ങോട്ടേക്ക് പോയെന്ന് പറയാം. ഓ സമാധാനമായി. അല്ല പിന്നെ നീ വന്നിട്ട് വേണം കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. എന്ത് കാര്യങ്ങൾ? അത് ശ്രീദേവി അടുത്തേക്ക് എന്തോ ടെൻഷൻ ഉള്ള പോലെ. എന്ത് ടെൻഷൻ എന്താണെന്ന് അറിയത്തില്ല. ശ്രീദേവി അടുത്തേക്ക് ഭയങ്കര ടെൻഷനാ. എന്ത് പ്രശ്നമാണെന്ന് അറിയത്തില്ല. ഓഫീസിലെ ജോലി ഭാരത്തെക്കുറിച്ചൊക്കെ പറയുന്ന കേൾക്കാം, ചിലപ്പോൾ അതാന്നാ തോന്നുന്നേ. പക്ഷെ എന്താണെങ്കിലും നമുക്ക് അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ചേച്ചിയുടെ ടെൻഷനൊക്കെ ഒന്ന് കുറയ്ക്കണം. അതൊക്കെ ഞാൻ വന്നിട്ടാ, നമുക്ക് വന്നിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് ഇത്തിരി സമയം കഴിഞ്ഞപ്പം മിത്ര ആരിനും കൂടെ പോവാനായിട്ട് വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് മിത്ര പറഞ്ഞു, ഇതേ നമുക്ക് നേരത്തെ പോയി 9:30 ആവുമ്പത്തിനും റിപ്പോർട്ട് ചെയ്യണം അവിടെ. അതിനെന്താ പോവാലോ, ഇവിടെ കഴക്കൂട്ടത്തല്ലേ, ഇവിടുന്ന് കൂടിപ്പോയൊരു അരമണിക്കൂർ ദൂരം അത്രയല്ലേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം, നീ കയറിക്കോളാൻ പറയാ. അങ്ങനെ കയറി കഴിഞ്ഞിട്ട് വണ്ടി ആരും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. ഇതെന്ത് പറ്റി നോക്കട്ടെ എന്ന് പറഞ്ഞ് ആരിനെ ഇറങ്ങി നോക്കി, ഒരു രക്ഷയില്ല. മിത്ര ഇറങ്ങി പറഞ്ഞു, ഇതേ ആര്യ സമയം പോയിക്കൊണ്ടിരിക്കുക, ഇനി എന്ത് ചെയ്യും? നിക്കും മിത്ര, നിക്കും ഒരു 10 മിനിറ്റോട് നോക്കാന്ന് പറയണം, പക്ഷെ ശരിയാവുന്നില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര്യ സമയം പോയിക്കൊണ്ടിരിക്കുക, ഈ പുറത്ത് വണ്ടി ഇട്ടിരിക്കുന്നതുകൊണ്ട് ആരെങ്കിലും മനഃപൂർവ്വം പല മാനസിക രോഗികളും വന്ന് ഇനിയിപ്പോൾ ഇത് കേടാക്കിയിട്ട് പോയതാന്ന് പറയാൻ പറ്റില്ല. ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ എന്തേലും കാണിച്ച് വണ്ടിയൊക്കെ കേടാക്കാണ്ട് നോക്കുന്നവര്, ചിലപ്പോൾ അതാണോ. അപ്പോഴേക്കും ആരിന്റെ മനസ്സിലേക്ക് വരുന്നത് മിഥുന്റെ മുഖമാണ്. മിഥുനാണോ ഇതിന്റെ പിന്നിൽ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.